അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊണ്ടോട്ടിയിൽ നിന്നും കോഴിക്കോട് പോകുന്ന റൂട്ടിൽ ഫറോക്ക് പേട്ടയിൽ പോലീസ് സ്റ്റേഷൻ്റെ പിൻവശത്തായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട പെങ്ങളുടെ ബീവി ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ജീവിതകാലത്തും ശേഷവും വലിയ കറാമത്തിൻ്റെ ഉടമസ്ഥയായിരുന്നു ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ പെങ്ങൾ ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ. ഏകദേശം ഇരുന്നൂറ് കൊല്ലത്തിൽ കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് നാട്ടുകാർ പറയപ്പെടുന്നത്. വലിയുല്ലാഹി ശൈഖുനാ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ഇങ്ങോട്ട് സിയാറത്തിന് വേണ്ടിയിട്ട് ആളെ പറഞ്ഞേക്കാറുണ്ടായിരുന്നു എന്ന് പല ആളുകളും പറയുന്നതായിട്ട് കേട്ടു. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ കാലത്ത് തന്നെ ഈ ഭാഗത്തു നിന്നും വല്ല പ്രശ്നങ്ങളുമായി മമ്പുറം തങ്ങളുപ്പാപ്പയെ സമീപിച്ചാൽ അവിടുന്ന് പറയാറുണ്ടായിരുന്നു എത്രേ, ഫറൂഖ് പേട്ടയിൽ എൻ്റെ പെങ്ങൾ അന്തി ഉറങ്ങുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്, അവിടെ പോയി സിയാറത്ത് ചെയ്യുകയും നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ പറഞ്ഞാൽ മതി എന്ന് പറയുകയും ആളെ ഇങ്ങോട്ട് പറഞ്ഞേക്കുകയും ചെയ്യാറുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ. ഈ വഴിയിലൂടെ യാത്രാ മധ്യേ മഹദി വഫാത്താവുകയും ശേഷം ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ എൻ്റെ പെങ്ങളെ ഈ ഭാഗത്ത് ഇവിടെ മറവ് ചെയ്യാൻ കൽപ്പിക്കുകയും ഫറൂഖ് പേട്ടയിൽ ആ ഭാഗത്ത് മഹദിയെ മറമാടുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അങ്ങനെയാണ് മഹദിയുടെ മക്ബറ ഇവിടെ എത്താൻ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മഹബത്ത് വെച്ച മഹാന്മാരാകുന്ന ആരിഫീങ്ങളെയും മഹദികളെയൊക്കെ അറിയാനും മനസ്സിലാക്കാനും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെച്ചവരെ മഹബത്ത് വെക്കാനും നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും പ്രത്യേകിച്ച് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഞങ്ങളുടെ ചാനൽ കാണുകയും പ്രത്യേകമായി ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. പ്രത്യേകമായി പല കാര്യങ്ങളും മുറാദ് വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് എല്ലാവർക്കും അവരുടെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും കുടുംബത്തിലും ആയുസ്സിലും അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും സമ്പത്തിലും ജോലിയിലും വായുവിലും വെള്ളത്തിലും അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് ചൊരിഞ്ഞു തരട്ടെ. ആഖിബത്ത് അള്ളാഹു അവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുകയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും അഹലുകാരെയും കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്തിൽ പറഞ്ഞു അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.